ഇതൊരു അത്ഭുതം കേട്ടോ. അതായത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒരാൾ പറയാന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം. ആനക്കൂടെ അടുത്ത് താണിശ്ശേരി പള്ളിയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ചരിത്രം ഒന്ന് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഇത് 1581-ൽ പിന്നെ സെൻറ്റ് ആൻഡ്രൂസിൻ്റെ തിരുനാമത്തിലാണ്. ഇതിൻ്റെ ബാക്കിലൊരു പള്ളിയുണ്ട്, പഴയ പള്ളി.
ഉവ്വ് ഉവ്വ്. ആ ഹാ.
അത് വെക്കുന്നത് സെൻറ്റ് ആൻഡ്രൂസിൻ്റെ തിരുനാമത്തിലാണ്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ടാണ് 1645-ൽ മിലാനും റോമിലൊക്കെ പകർച്ചവ്യാധി നട്ടപ്പം അവിടെ സെബസ്ത്യാൻസ് മുന്നായിട്ട് രൂപം ഇറക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ അത്ഭുതകരമായിട്ട് പകർച്ചവ്യാധികൾ മാറിക്കിട്ടി.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ലോകം മൊത്തമുള്ള പകർച്ചവ്യാധികൾ മാറട്ടെ എന്ന് പറഞ്ഞ് പുണ്യാളുടെ രൂപമായിട്ട് കപ്പലിൽ വന്നതാണ്.
ആ ഹാ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു മാതൃകയല്ല നമ്മളൊരു കപ്പലിലൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉവ്വ്. ഈ ഭാഗത്ത് പ്രധാനമായിട്ടുണ്ടായിരുന്ന പകർച്ചവ്യാധി വസൂരിയായിരുന്നു. ആ, വസൂരി.
വസൂരിയാണ്.
ആ ഹാ.
അപ്പോൾ അങ്ങനെയാണ് ലോകം മൊത്തമുള്ള പകർച്ചകൾ മാറട്ടെ എന്ന് പറഞ്ഞ് പുണ്യാളുടെ രൂപമായിട്ട് കപ്പലിൽ വന്ന് നമ്മൾ ഈ അർത്തിങ്ക ഈ നേരെ പോണത് കടപ്പുറത്തേക്കാ കേട്ടോ.
ആ ഹാ.
അപ്പം പിന്നെ അർത്തിങ്ക തീരത്ത് വന്നപ്പോൾ ശക്തമായ കൊടുങ്കാറ്റും കടൽക്ഷോഭവും കാരണം അവർക്ക് പോകാൻ പറ്റിയില്ല.
ഉം ഉം.
അങ്ങനെ പുണ്യാളുടെ മധ്യസ്ഥ അപേക്ഷന്റെ ഫലമായിട്ട് അവർക്ക് കരയിലേക്ക് അടുപ്പിക്കാനൊരു വെളിപാടുണ്ടായി.
ആ ഹാ.
അങ്ങനെ ഈ കരയിലേക്ക് അടുപ്പിച്ചപ്പോഴേക്കും ഈ മണ്ണ് പിന്നെ കപ്പൽ മണ്ണിൽ ഉറച്ചു പോയെന്നാണ്. അങ്ങനെ നമുക്ക് പുണ്യാളുടെ പഴയ പള്ളി കിട്ടുന്നത്.
ഉം ഉം. ആ ഹാ.
അത് കഴിഞ്ഞിട്ടാണ് ഇനി ഈ പള്ളി എന്ന് പറയുമ്പോൾ 1910-ലാണ് ഇതിൻ്റെ പണി തുടങ്ങുന്നത്.
ആ ഹാ.
ഇതിൻ്റെ പണി തീർന്ന 1967-ലാണ്.
ആ ഹാ.
57 വർഷം കൊണ്ട് പണിത പള്ളിയാണ്. അതിൻ്റെ ഇടക്ക് അതിന് മുമ്പ് തന്നെ 1910-ൽ പണി തുടങ്ങിയിട്ട് 1952-ലാണ് ആലപ്പുഴ രൂപത വന്നത്.
അല്ല, അപ്പൊ 42 വർഷം ഇതിന്റെ പണി നടന്നു.
അല്ല, ഇത് 57 വർഷം പണിത് കിടന്ന് ഞാൻ പറഞ്ഞതല്ല.
ആ ഹാ. ആ,
1910-ലാണ് ഇതിൻ്റെ പണി തുടങ്ങുന്നത്.
പണി തുടങ്ങും.
1952-ൽ ആലപ്പുഴ രൂപത വന്നു.
ആ, വരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് 1967 ആലപ്പുഴ രൂപതയുടെ ആദ്യത്തെ മെത്രാൻ മൈക്കൽ അറട്ടുള്ളതാണ് ഈ പള്ളി ആശീർവദിക്കുന്നത്.
ആ ശരി. ആ.
ഇത് ഈ സെബസ്ത്യാൻസ് പുണ്യാളുടെ പേരിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പള്ളിയാണ്.
ഉം ഉം.
ഈ പള്ളിക്കകത്ത് റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന അമ്പള്ള രൂപമാണ് നമ്മളെ കൊണ്ടുവന്ന രൂപം.
ആ, ഈ മിലാനിൽ നിന്ന് കൊണ്ടുവന്നു.
മിലാനിൽ നിന്ന് കൊണ്ടുവന്ന രൂപം. അതാണ് ഇതിൻ്റെ ചരിത്രം.
ഈ ചാവറേച്ചനായിട്ടുള്ള ബന്ധമാണ് അവിടെ? ചാവറേച്ചനായിട്ടുള്ള ബന്ധം.
ചാവറാച്ചന് 1829 നവംബർ മാസം 29-ാം തീയതി തിരുപ്പട്ടം കിട്ടിയ പള്ളിയാണ്.
ആ ഹാ. ഇവിടെയാണോ ചാവറച്ചന്റെ ഇടവക ശരിക്കും?
അല്ലല്ല, അച്ഛൻ്റെ ഇട കുട്ടനാട് കൈനകരിയാണ് അച്ഛൻ.
ആ ഹാ. ഉവ്വ. അതെങ്ങനെ അച്ഛൻ ഇവിടെ വന്ന് പട്ടം സ്വീകരിക്കാനായിട്ട്?
ഇവിടെ വന്ന് പട്ടം സ്വീകരിച്ചത്.
ആ, അന്ന് മെത്രാനുണ്ടായിരുന്നത് ഇവിടെ മാത്രമുള്ളായിരുന്നു.
ആദ്യം എന്തോ അച്ഛന് പള്ളിത്തോട് അച്ഛൻ്റെ 24-ാമത്തെ വയസ്സിലാണ് അച്ഛന് പട്ടം സ്വീകരിച്ചത്.
ആ. ഉവ്വ.
അച്ഛന് 26 വയസ്സുള്ളപ്പോഴാണ് അച്ഛന് സഭയുണ്ടാക്കിയത്. ആ സഭയാണ് CMI.
CMI സഭ.
അതായത് 1831-ലാണ് അച്ഛന് സഭയുണ്ടാക്കുന്നത്. അത് CMI. ഇത്രയൊക്കെ എനിക്കറിയാവുള്ളൂ.
Thank you, thank you, thank you.